Namaskaram Kerala. അപ്പൊ ഇനി കൊച്ചിയിൽ എത്തുന്നവർക്ക് സുഖമായി ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിക്കാം. അതിനുള്ള അവസരം നമുക്കിതാ ഇവിടെ ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ മെട്രോ സ്റ്റേഷന്റെ അടുത്തുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താ പേര്?
സുധേവ്.
സുദേവ്. സുദേവ്, എന്താണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ? എത്ര കാലമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസം ആയിട്ടുള്ളൂ. ഒരു മാസം കഴിഞ്ഞ് ആയി പോകുന്നുള്ളൂ.
ഒരു മാസം. ഇപ്പം എത്ര പേര്, കുറെ പേര് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ, എടുക്കുന്നുണ്ട്.
ഇതിന്റെ പ്രൊസീജിയർ ഒക്കെ എങ്ങനെയാണ് നമുക്ക് ഇത്
ഇത് നമുക്ക് യുലു പ്ലേ സ്റ്റോറിലാണ് ആപ്പ്. യുലു ആപ്പ് വഴി എല്ലാം നടക്കുന്നത്. അതിൽ പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഇതിലാണ്.
പേയ്മെന്റ് എങ്ങനെ ഇതിന്റെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ തന്നെയാണ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എല്ലാം അതിൽ തന്നെയാണ് കാട്ടുന്നത്.
എങ്ങനെ ടൈമിനനുസരിച്ചാണോ പേയ്മെന്റ്?
പേയ്മെൻറ്റ് ആ ഒരു മണിക്കൂർ 129 രൂപ. പിന്നെ 3 മണിക്കൂറുണ്ട്, 8 മണിക്കൂറുണ്ട്, ഒരു ദിവസമുണ്ട്.
അതിന്റെയൊക്കെ പേയ്മെന്റ്
3 മണിക്കൂറാകുമ്പോൾ 249 രൂപ, 8 മണിക്കൂറാകുമ്പോൾ 349 രൂപ, ഒരു ദിവസമാണെങ്കിൽ 500 രൂപ. അങ്ങനെ
500 അങ്ങനെയാണ്. അപ്പോ ഇവിടെ കൂടുതലായിട്ടും ഇത് എടുക്കുന്നത് കുട്ടികളാണോ അല്ലെങ്കിൽ ഏതൊരു കാറ്റഗറി?
എല്ലാവരും എടുക്കുന്നുണ്ട്. വണ്ടി ഓടിക്കാൻ പഠിക്കണവർ എടുക്കുന്നുണ്ട്, പിന്നെ സിറ്റി ഇറങ്ങാൻ വേണ്ടി എടുക്കുന്നവരുണ്ട്, വർക്കിന് കാര്യത്തിന് വേണ്ടി എടുക്കുന്നവരുണ്ട്, സൊമാറ്റോ അവരൊക്കെ എടുക്കുന്നുണ്ട്.
നൈറ്റൊക്കെ നിങ്ങളുടെ സർവീസ് ഉണ്ടോ?
ആ, നൈറ്റ് വണ്ടി ഉണ്ടാവും ഇവിടെ.
ഇതിന്റെ പ്രൊസീജിയർ ഒക്കെ എങ്ങനെയാ? ലൈക്ക് ബാറ്ററി എത്രത്തോളം എങ്ങനെ നിൽക്കും?
ആ, ഫുൾ ചാർജിൽ 60 കിലോമീറ്ററാണ് വണ്ടി ഓടുന്നത്.
ഇവിടെ ഇപ്പൊ കൊച്ചിയില്, ഇപ്പൊ ബാംഗ്ലൂരാണല്ലോ പൊതുവെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഇതുള്ളത്.
ആ, കൊച്ചിയിലിപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ.
അപ്പൊ കൊച്ചിയിൽ ഈ ഒരു ഇവിടെ മാത്രമേ ഉള്ളൂ,
ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ കർഗപ്പള്ളിയിലുണ്ട്, ടർഫിൻ്റെ അവിടെ.
കറുകപ്പള്ളി. ഓക്കെ, ടോട്ടൽ ഏകദേശം എത്ര സർവീസ് സ്കൂട്ടറുകൾ ഉണ്ടാവും?
അവിടെ ഉണ്ടാവും. 50 ഉണ്ട്
50 വണ്ടി. 50 വണ്ടി നമുക്ക് ഡെയിലി ഏകദേശം എത്ര എണ്ണം?
ഡെയിലി. ഇപ്പം ഞായറാഴ്ചയൊക്കെ വരുമ്പോൾ ഉണ്ടാവാറില്ല, എല്ലാം ഓട്ടത്തിലായിക്കോളും.
എല്ലാ ഓട്ടത്തിലായിരിക്കും. ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഒരു മാസത്തിന്റെ ഇടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടാറുണ്ട്.
ആ, പോകുന്നുണ്ട്.
ഇപ്പൊ ഇൻ കേസ് നമ്മൾ പോകുമ്പോ ബാറ്ററി ചാർജ് തീർന്നു എന്ന് വിചാരിക്കുക, അപ്പൊ നമുക്ക് നിങ്ങളെ ബന്ധപ്പെടാൻ പറ്റുമോ? അതെങ്ങനെയാ?
ആ, അതിൽ ആപ്പിൾ കസ്റ്റമർ സർവീസ് ഉണ്ട്.
കസ്റ്റമർ സർവീസ് ഉണ്ട്. അതുപോലെ ഇപ്പൊ എനിക്ക് ഇവിടുന്ന് സ്കൂട്ടർ എടുത്ത് ഞാൻ ഇപ്പൊ പാലാരിവട്ടം പോയി അവിടുന്ന് എനിക്ക് തിരിച്ച് ഇവിടെ ഞാൻ ഇവിടെ തന്നെ കൊണ്ടുതരണം, അല്ലെങ്കിൽ വേറെ സർവീസ് ഇവിടെ തന്നെ എത്തിച്ചേരണം, അങ്ങനെയാണ്.
ആ, ഇവിടെ തന്നെ കൊണ്ടുവന്നു. നമ്മുടെ ബാക്കിയുള്ള സ്ഥലത്ത് ആയിട്ടില്ല, വന്നുള്ളൂ. ഇനിയിപ്പോൾ മറൈൻ ഡ്രൈവിൽ വരാൻ നിൽക്കുന്നുണ്ട്, പ്ലാനിങ്ങാണ്.
ഓക്കെ ഓക്കെ. എന്തൊക്കെ രീതിയിലുള്ള സർവീസുകളാണ് നിങ്ങൾ തരുന്നത്? ലൈക്ക് സ്കൂട്ടറുകൾ വന്ന് എടുക്കുക, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരാറുണ്ടോ?
ആ, വണ്ടി എടുത്തൊന്നും പോവാ, കറങ്ങാം.
അല്ല, ഇൻ കേസ് ഇതുപോലെ തന്നെ ബാറ്ററി ചാർജ് തീർന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ അവിടെ വന്ന് പിക്ക് ചെയ്യോ?
ഇല്ല, വണ്ടി ചാർജ് തീരാറില്ല. നമ്മ അതനുസരിച്ചാണ് കൊടുക്കുന്നത്. ഇത്ര മണിക്കൂറിന് പ്ലാൻ അനുസരിച്ചാണ് വണ്ടി കൊടുക്കണേ.
അങ്ങനെയാണ്.
അതുപോലെ പ്ലാൻ തീരാറാണെങ്കിൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്കിപ്പോ ഇപ്പൊ സർവീസ്, ഇപ്പൊ നമ്മളൊരു വണ്ടി എടുത്തു, അപ്പൊ നമുക്ക് ഇനിയും ടൈം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പ് വഴി തന്നെ അങ്ങനെ
എക്സ്റ്റെൻഡ് ചെയ്യാം, ആപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ ഒരു മണിക്കൂർ എടുത്ത്, ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൂടി വേണമെങ്കിൽ നമുക്ക് ആ ആപ്പിൽ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാം. ആ ഒരു 129 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ മതി ആ മണിക്കൂറിൻ്റെ.
അപ്പൊ ഒരു മണിക്കൂറിന് എത്രയും? 129 രൂപ.
25.
അപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നവർ ആ 129 രൂപ അടച്ചാൽ മതി, അല്ലെങ്കിൽ അതെങ്ങനെയാ വരുന്നേ?
അല്ല, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്. അത് 300 രൂപ, 299 രൂപ. അത് റീഫണ്ടബിൾ ആണ്. വണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ ബാങ്കിൽ കയറും. അങ്ങനെ ഇപ്പം അതിപ്പോൾ എടുക്കുള്ള സ്ഥിരം വന്ന കസ്റ്റമർ ആണെങ്കിൽ അത് അവിടെ തന്നെ കിടക്കട്ടെ. നമുക്ക് എപ്പോഴും വന്ന് പൈസ അതിൽ തന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അവിടെ തന്നെ കിടന്നോളൂ.
ഇപ്പൊ വണ്ടി ഞാൻ എടുത്തു, ആ 24 മണിക്കൂർ കഴിഞ്ഞാല് ഇപ്പൊ എനിക്ക് വീണ്ടും 24 മണിക്കൂർ വേണമെങ്കിൽ ഞാൻ ആപ്പിൽ തന്നെ ഇതാക്കിയാൽ മതി.
ആ
അല്ലെങ്കിൽ ഇപ്പൊ ഒരു 3 ദിവസം അടുപ്പിച്ച് എനിക്ക് വണ്ടിയുടെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന്
3 ദിവസം അടുപ്പിച്ചിട്ട് നമുക്കിപ്പോൾ 24 hours ഉള്ളു. അതായത് 24 എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും 24 ഇത് എക്സ്റ്റെൻഡ് ചെയ്യാം.
ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം, അങ്ങനെ പറ്റുള്ളൂ.
അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എത്ര ദിവസം വേണമെങ്കിലും കൊണ്ടുപോകും.
അപ്പൊ കൊച്ചിയിൽ എത്തിയിട്ട് ഇനിയിപ്പൊ വണ്ടി ഇല്ലെന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഇവിടേക്ക് വന്നാൽ മതി. അപ്പൊ സ്ഥലം മറക്കണ്ട, കലൂർ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ട വണ്ടി സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാർജുള്ള വണ്ടി തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിന് ഹെൽമെറ്റോ ലൈസൻസോ ഒന്നും ആവശ്യമില്ല. പരമാവധി സ്പീഡിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇറക്കത്തിലൊക്കെ സ്പീഡ് ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾ ഇപ്പൊ ഒരു മണിക്കൂറിനാണ് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ആപ്പ് ഉണ്ട്, യുലോ ആപ്പ് ഉണ്ട്, അതിൽ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇനിയിപ്പം കൊച്ചിയിലേക്ക് ധൈര്യമായിട്ട് പോരെ. ഇനിയിപ്പം കൊച്ചി അടിച്ചു പൊളിക്കാനും കൊച്ചിയിൽ കറങ്ങി നടക്കാനും ഒരു മടിയും വേണ്ട, ഇവിടെ യുലോ റെഡിയാണ്.